വയറ്റിലെ മുഴ നീക്കം ചെയ്യാൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്ക് വിധേയനായ ചങ്ങരംകുളം സ്വദേശി മരിച്ചു. വളയംകുളം മനക്കൽക്കുന്ന് താമസിക്കുന്ന പരേതനായ പള്ളത്ത് അച്ചുണ്ണിയുടെ മകൻ ദിവാകരൻ എന്ന അനിയാണ് മരിച്ചത്. ചങ്ങരംകുളം എടപ്പാൾ റോഡിൽ വർഷങ്ങളായി അമ്മു ടീ സ്റ്റാൾ എന്ന സ്ഥാപനം നടത്തിവരികയാണ് ദിവാകരൻ. വയറുവേദനയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ വയറ്റിൽ മുഴ കണ്ടെത്തിയിരുന്നു. വയറ്റിലെ മുഴ നീക്കം ചെയ്യുന്നതിന് ചൊവ്വാഴ്ചയാണ് ദിവാകരനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെ ശസ്ത്രക്രിയയിലൂടെ മുഴ നീക്കം ചെയ്ത് ഐസിയുയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ദിവാകരൻ ബന്ധുക്കളോട് സംസാരിക്കുകയും ചെയ്തു. പിന്നീട് വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെ ദിവാകരൻ മരിച്ചെന്ന വിവരമാണ് ബന്ധുക്കൾക്ക് ലഭിച്ചത്. ശസ്ത്രക്രിയ വിജയകരമായിരുന്നെന്നും പിന്നീട് പെട്ടെന്നാണ് മരണവിവരം അറിയുന്നതെന്നും ബന്ധുക്കൾ പറയുന്നു. ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാരോപിച്ച് ബന്ധുക്കൾ ബഹളം വെച്ചതോടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പെരിന്തൽമണ്ണ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തും. Reporter, CNTV.